ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചന്ദ്രിക മഹേഷിനോട് പറയാണ്, ഈ ഫോട്ടോ കിടക്കേണ്ട സ്ഥലം ഇത് തന്നെയാണ്. അപ്പോൾ മഹേഷ് പറയാണ്, നമ്മുടെ കല്യാണ ഫോട്ടോ വേണമെങ്കിൽ നിനക്ക് വലിച്ചെറിയാം, പക്ഷേ നമ്മൾ തമ്മിൽ നടന്ന കല്യാണത്തിൻ്റെ കാര്യം നിനക്ക് മായ്ച്ചു കളയാൻ പറ്റില്ല. എൻ്റെ കഴുത്തിലെ താലി നീ എന്ന് പൊട്ടിച്ചെടുത്തോ അന്ന് നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധവും അവസാനിച്ച്. ഇന്ന് എനിക്കും നിനക്കും ബന്ധവുമില്ല സ്വന്തവും ഇല്ല. എന്തുകൊണ്ടില്ല? അതിനല്ലേ മലർ ഉള്ളത്. അവളാണ് നമ്മളെ തമ്മിൽ ഒരുമിപ്പിക്കാൻ ഭഗവാൻ തന്ന വരം. ഇതേ നോക്ക്, ഞാനും നീയും തമ്മിലുള്ള ബന്ധം ഇല്ലാതായേക്കാം, പക്ഷേ ഞാനും മോളും തമ്മിലുള്ള ബന്ധം ആർക്കും ഇല്ലാതാക്കാനാവില്ല. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മലരിൻ്റെ അച്ഛൻ അത് ഞാൻ തന്നെയായിരിക്കും. മറ്റൊരാൾക്കും മലരിൻ്റെ അച്ഛനാവാൻ സാധിക്കില്ല. അപ്പം ചന്ദ്രിക ഥൂ എന്നിട്ടവൾ പോയി. വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്നും ഫോട്ടോ എടുത്ത് മഹേഷ് വിളിക്കുകയാണ്, ചന്ദ്രികയെ നീ വലിയ ദേഷ്യക്കാരിയൊക്കെയാ, സമ്മതിച്ചു. ഈ ഫോട്ടോ വലിച്ചെറിഞ്ഞതുപോലെ നിനക്ക് നിൻ്റെ മോളെ വലിച്ചെറിയാൻ പറ്റുമോ? എന്നെ വെറുത്ത് വേണ്ടെന്ന് വെച്ച നീ മലരിനെ വേണമെന്ന് പറയുന്നുണ്ടല്ലോ, അതെങ്ങനെ ശരിയാവും? ഇതേ നോക്ക്, എൻ്റെ ശരീരത്തിൽ ഓടുന്ന രക്തം തന്നെയല്ലേ അവളുടെ ശരീരത്തിലും ഓടുന്നത്. അപ്പോൾ അവളെ നീ ഇങ്ങ് വിട്ടുതരുമോ? എന്നെ വേണ്ടാന്ന് പറയുന്നവൾക്ക് മലരിനെ വേണ്ട എന്ന് പറയുന്നത് ന്യായം, എന്നെ വേണ്ട മോളെ വേണം എന്ന് പറയുന്നത് അന്യായം. മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ട് എൻ്റെ കൂടെ വന്ന് താമസിച്ചാൽ അതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇതുപോലെ സമാധാനമില്ലാതെ നീ കഷ്ടപ്പെടേണ്ടി വരും. പിന്നെ കാണിക്കുന്നത് അകത്ത് കയറിയിട്ട് ചന്ദ്രിക മഹേഷ് വലിച്ചെറിഞ്ഞ അവളുടെ അച്ഛൻ്റെ ഫോട്ടോ എടുത്തിട്ട് കരയാണ്. എന്നിട്ട് അച്ഛൻ്റെ ഫോട്ടോയിൽ നോക്കിയിട്ട് പറയാണ്, എന്തിനാ അച്ഛാ എനിക്ക് ജന്മം തന്നത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? എന്നെ കുഞ്ഞിലെ അങ്ങ് കൊന്നു കളഞ്ഞൂടായിരുന്നോ? അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇതുപോലൊരു ദുഷ്ടൻ്റെ കയ്യിൽപ്പെട്ട് ഞാനിങ്ങനെ കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു. എൻ്റെ ജീവിതം തന്നെ ആ ദുഷ്ടൻ തകർത്തു കളഞ്ഞു അച്ഛാ. പിന്നെ കാണിക്കുന്നത് മലർ സ്കൂളിൽ വിട്ടു വരുന്നതാണ്. അപ്പോൾ അവൾ പറയുന്നു, ആ എനിക്കിവിടെ വേദനിക്കുന്നു. എന്ത് പറ്റി മലർ, നിനക്ക് നല്ല വേദനയുണ്ടോ? ബായ് മലർ എന്ന് പറഞ്ഞ് കൂട്ടുകാർ പോവാണ്. ചന്ദ്രിക അവിടെ എത്തി. മലർ, അമ്മേ പോവാം. ആ വാ പോവാം അമ്മേ. മലർക്കുട്ടി എല്ലാം നന്നായി പഠിച്ചോ? എല്ലാം പഠിച്ചു. ശരി പോകാം നമുക്ക്. ആ നടന്ന് സൈക്കിളിൽ വരുന്നതിൻ്റെ ഇടയിൽ മലർ ചോദിക്കുകയാണ്, അമ്മേ എനിക്ക് പാനിപ്പൂരി വാങ്ങിത്തരുമോ? പാനിപ്പൂരി വേണോ? അമ്മ വാങ്ങിത്തരാം. ചേട്ടാ ഒരു പ്ലേറ്റ് പാനിപ്പൂരി തരുമോ? ആ ശരി, ഇങ്ങ് താ ചേട്ടാ. എന്നിട്ട് വാങ്ങിച്ചിട്ട് പറയാണ് മലരിനോട്, ഇത് കണ്ടോ, അമ്മ വീട്ടിലുണ്ടാക്കിയാൽ ഇതിനേക്കാൾ ചെറുതായിട്ട് നല്ല ഭംഗിയുണ്ടായിരിക്കും അമ്മേ.
ശരി, അമ്മ നിനക്കെടുത്ത് തരാം കേട്ടോ. ആ മലരിന് കൊടുത്ത് മൂന്നാമത്തത് കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ മലർ പറയാണ്, നല്ല പാനിപ്പൂരി അമ്മേ, സൂപ്പറായിട്ടുണ്ട്, അമ്മയും കഴിക്ക്. അമ്മ കഴിച്ചോളാം, മോള് കഴിക്ക്. അമ്മ കഴിക്കമ്മേ, ദാ കഴിക്കുക എന്ന് പറഞ്ഞ് അമ്മയുടെ കയ്യിലുള്ളത് വാങ്ങിച്ചിട്ട് അവൾ അമ്മയുടെ വായിലേക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ അടുത്തത് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ വീണ്ടും പറയാണ് മലർ, അമ്മേ അമ്മേ വയറ് വേദനിക്കുന്ന അമ്മേ. വയറ് വേദനിക്കുന്നോ? ശരി, വീട്ടിൽ പോയ ഉടനെ അമ്മ കഷായം ഉണ്ടാക്കിത്തരാം, അത് കുടിച്ചാൽ ശരിയായിക്കോളും. ചേട്ടാ എത്രയായി പൈസ? 20 രൂപയായി. അങ്ങനെ ചന്ദ്രിക പൈസ കൊടുക്കുന്ന സമയത്തേക്ക് മലറിന് വയറുവേദന കൂടി. ആ സമയത്ത് അവൾ വിളിക്കുന്നുണ്ട് അമ്മേ അമ്മേന്ന്. പക്ഷേ അമ്മ കേൾക്കുന്നില്ല. അപ്പോഴേക്കും അവൾ താഴെ വീണ് കഴിഞ്ഞു. അപ്പോൾ ചന്ദ്രിക പെട്ടെന്നാണ് ശ്രദ്ധിച്ചത്. ശ്രദ്ധിച്ച സമയത്ത് കണ്ടിട്ട് വിളിക്കുകയാണ്, മലർ മലർ മോൾക്ക് എന്ത് പറ്റി? എന്താ എന്താ എന്ത് പറ്റി? എന്താടാ പറ്റിയേ? മോളെ കണ്ണു തുറക്ക്. കടക്കാരനും മറ്റുമൊക്കെ അവിടെ എത്തി. എന്നിട്ട് അവർ വെള്ളമൊക്കെ കൊണ്ടുവന്ന് മോളെ മുഖത്ത് തളിച്ചു കൊടുക്കുകയാണ്. കണ്ണ് തുറക്കുന്നില്ലല്ലോ മോളെ, എന്ത് പറ്റി മോളെ, എന്ത് പറ്റി? അപ്പോൾ കടക്കാരൻ പറയാണ്, ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുപോയി കാണിക്ക്, താമസിക്കരുത്, വേഗമാവട്ടെ, വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോട്. ഹോസ്പിറ്റലിലേക്ക് ഏത് വഴിയിലാണ് പോകേണ്ടത്? ആ ഇതുവഴി പോയിട്ട് നേരെ റൈറ്റിലേക്ക് തിരിഞ്ഞാൽ മതി, ഇവിടുന്ന് അടുത്ത് തന്നെ, വേഗം അങ്ങോട്ടേക്ക് കൊണ്ടുപോ. അപ്പോൾ ചന്ദ്രിക പറയാണ്, അയ്യോ എൻ്റെ കുഞ്ഞ് കണ്ണ് തുറക്കുന്നില്ലല്ലോ. അവൾ അവിടെ തന്നെ ഇരുന്നിട്ട് കരയാണ്, ഈശ്വര എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തല്ലേ, എൻ്റെ കുഞ്ഞ് കണ്ണ് തുറക്കുന്നില്ലല്ലോ, മോളെ വാ എന്ന് പറഞ്ഞെടുത്ത് പൊക്കി ചുമലിട്ടിട്ട് അവൾ കൊണ്ടുപോവാണ് കാണിക്കാൻ. ഒന്നുമില്ലടാ മോളെ, ഒന്നുമില്ല, നമുക്ക് വേഗം ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുത്തിട്ട് അവൾ ഓടുകയാണ്. കുഞ്ഞിനൊന്നും വരുത്തല്ലേ എന്ന് പറഞ്ഞാണ് ഓടുന്നത്. ഒടുക്കം അവൾ ഹോസ്പിറ്റലിലെത്തി. എന്നിട്ട് വിളിക്കുകയാണ്, ഡോക്ടർ ഡോക്ടർ ഡോക്ടർ. അപ്പോൾ സിസ്റ്റർമാർ പാഞ്ഞു വന്നിട്ട് പറയാണ്, ഒരു മിനിറ്റ്, ഒന്നും പ്രശ്നമില്ല, കുട്ടിക്ക് എന്ത് പറ്റി? ഒന്നുമില്ലായിരുന്നു, ക്ഷീണമായി വീണതാണ്. വെയിറ്റ് ചെയ്യ്, ഡോക്ടറിനെ ഇപ്പം കാണാം. ഹോസ്പിറ്റലിലെ നഴ്സുമാരൊക്കെ ചേർന്ന് അവളെ സ്ട്രെച്ചറിൽ കടത്തിയിട്ട് അകത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ പിന്നെയും ചന്ദ്രിക കരയാണ്, മലർ മലർ മോളെ, അമ്മയെ നോക്ക് മോളെ, കണ്ണ് തുറക്ക് മോളെ എന്ന് പറഞ്ഞിട്ട്. മോൾക്ക് എന്താ പറ്റിയത്? ഡോക്ടർ വന്നിട്ട് ചോദിക്കുകയാണ്. മോള് ഒന്നുമില്ല ഡോക്ടർ, വയറുവേദന എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ബോധം കെട്ട് വീഴുകയും ചെയ്തു. ഒന്നും വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. മോളൊന്നും അനങ്ങാതെ കിടക്കുക, കണ്ണും തുറക്കുന്നില്ല, എന്താ പറ്റിയെന്നറിയില്ല ഡോക്ടർ, ഒന്ന് വേഗം നോക്കുമോ ഡോക്ടർ? കരയണ്ട കരയണ്ട, നോക്കാം. ഡോക്ടർ നോക്കിയതിന് ശേഷം പറയാണ്, ഓക്കെ ഡോക്ടർ, കുട്ടിയെ അഡ്മിറ്റ് ചെയ്തേക്കൂ. ഡോക്ടർ ചോദിക്കുകയാണ്, അതെ ഒരു മിനിറ്റേ, നിങ്ങൾ കുട്ടിയുടെ ആരാ? ഞാൻ അമ്മയാ സാറേ. നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യൂ, ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ പറയാം. അവൾ പുറത്തു നിന്നും കരയാണ്, എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ, ഒന്നും വരുത്തരുതേ ഈശ്വരാ. ഡോക്ടർ പരിശോധനയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, ഡോക്ടർ ഡോക്ടർ എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടർ? അപ്പോൾ ഡോക്ടർ പറയാണ്, കുട്ടി ജനിച്ച സമയത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ? അത് പിന്നെ അവൾ കുഞ്ഞായിരുന്നപ്പോൾ മലരിന് ലിവറിനെന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇടയ്ക്ക് വല്ലപ്പോഴും ഫിക്സ് വരും. അവൾ വളർന്നതിന് ശേഷം ഓപ്പറേഷൻ വേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിന് വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഓപ്പറേഷൻ നടത്തണ്ട എന്ന് വിചാരിച്ചു. എന്താ ഇത് ഡോക്ടർ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ടും നിങ്ങൾ ഇത്രയും നാൾ ചെയ്യാതിരുന്നത് വളരെ മോശമായിപ്പോയി.
പിന്നെ ഡോക്ടർ വീണ്ടും റൂമിലേക്ക് വന്നിട്ട് പറയാണ്, സിസ്റ്റർ, പേഷ്യൻറ്റിനെ എത്രയും പെട്ടെന്ന് തന്നെ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. Okay doctor. അതുപോലെ MRI scan ചെയ്യുകയും വേണം. ശരി ഡോക്ടർ. മലർ ഒരു വല്ലാത്ത രീതിയിലാണുള്ളത്, ഫിക്സ് വന്ന അതേ ടൈപ്പിലാണുള്ളത്. അപ്പോൾ ചന്ദ്രിക പുറത്തുനിന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളും അകത്തേക്ക് വന്നു. ഡോക്ടർ, ഡോക്ടർ, എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റി ഡോക്ടർ? അവളെ പെട്ടെന്ന് തന്നെ എടുത്ത് ICUയിലേക്ക് കൊണ്ടുപോവാണ് സിസ്റ്റർമാർ. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, ഡോക്ടർ, ഡോക്ടർ, എൻ്റെ മോൾക്ക് എന്ത് പറ്റി ഡോക്ടർ? ഡോക്ടർ പറയാണ്, നിങ്ങളുടെ മകൾ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണുള്ളത്. MRI scanning കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷമേ എന്താ ചെയ്യേണ്ടതെന്ന് എന്താ വേണ്ടതെന്ന് പറയാൻ പറ്റുള്ളൂ. കുഞ്ഞിൻ്റെ അച്ഛനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലോ ഉണ്ടെങ്കിൽ ഉടനെ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറയൂ. കുഞ്ഞിന് മേജറായ ഒരു സർജറി ചെയ്യേണ്ടി വരും. അവൾ അവിടെ തന്നെ നിലത്തിരുന്ന് കരയാണ്. അയ്യോ, എൻ്റെ കുഞ്ഞിന് എന്താ പറ്റിയെന്നറിയില്ലല്ലോ. രാവിലെ വയറുവേദനിക്കുന്നു എന്ന് പറഞ്ഞു, ഞാൻ ശ്രദ്ധിക്കാതെ വിട്ടില്ലേ. അടുത്ത പേഷ്യൻറ്റിൻ്റെ കൂടെയുള്ളവർ വന്ന് അവളെ ആശ്വസിപ്പിക്കുകയാണ്. മോളെ, മോളെ കരയാതിരിക്കും മോളെ, കുഞ്ഞിന് ഒന്നും സംഭവിക്കില്ല, ഞങ്ങളൊക്കെ ഇല്ലേ നിൻ്റെ കൂടെ, നീ സമാധാനമായിട്ടിരിക്കും മോളെ. അവൾ പിന്നെ ദേവിയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തല്ലേ ദേവി എന്ന് പറഞ്ഞിട്ട്. ഒരാൾ വന്നിട്ട് പറയാണ്, പാവം ആകെയുള്ളൊരു മോളാണെന്ന് തോന്നുന്നു, ആർക്കായാലും വിഷമം തോന്നില്ലേ. ഇതാ മോളെ, ഈ വെള്ളം കുടിക്ക്. മോളെ കുറച്ച് വെള്ളം കുടിക്ക്, നിൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കില്ല. അതാ മോളെ, കുറച്ച് വെള്ളം കുടിക്ക്. ചേച്ചി, മോള് മയങ്ങി വീണ പരിഭ്രമത്തിൽ എൻ്റെ ഫോൺ കയ്യിൽ നിന്ന് എവിടെയോ പോയി ചേച്ചി. നിങ്ങളുടെ ഫോൺ ഒന്ന് തരാമോ, വീട്ടിലേക്ക് വിളിച്ച് പറയാനാ. അതാ മോളെ വിളിച്ചോ. സിദ്ധുവിനെയാണ് അവൾ വിളിക്കുന്നത്. ഇതേതാ നമ്പർ, ഇതൊരു പുതിയ നമ്പറാണല്ലോ എന്ന് പറയാണ് സിദ്ധു. അവൻ ആ കോൾ എടുത്തില്ല. വീണ്ടും വിളിക്കുകയാണ്. അപ്പോൾ അവൻ ഫോൺ എടുത്തിട്ട് പറയാണ്, ആരാ ഇത്, വീണ്ടും വീണ്ടും കോൾ വരികയാണല്ലോ. അവൻ ഹലോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ ചന്ദ്രിക അപ്പുറത്തുനിന്ന് കരയാണ്, സാർ സാർ എന്ന് വിളിച്ചിട്ട്. ചന്ദ്രിക എന്തിനാ കരയുന്നത്, എന്ത് പറ്റി? മലറിന് എന്ത് പറ്റിയെന്നറിയില്ല, പെട്ടെന്ന് റോഡിൽ മയങ്ങി വീണു. അവളെ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്താ ചന്ദ്രിക ഈ പറയുന്നത്, മലർ മയങ്ങി വീണെന്നോ? അതേ സാർ, ഡോക്ടർ എന്തൊക്കെയോ പറയുന്നു, എനിക്ക് വല്ലാതെ പേടിയാവുന്നു. ചന്ദ്രികെ, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, മലറിനൊന്നും സംഭവിക്കില്ല. അതുപോട്ടെ, നിങ്ങളിപ്പോൾ ഏത് ഹോസ്പിറ്റലാണ് ഉള്ളത്? സിറ്റി ഹോസ്പിറ്റലാണ് ഉള്ളത്. ശരി ചന്ദ്രികെ, എത്രയും പെട്ടെന്ന് തന്നെ വരാൻ നോക്കാം, നീ ധൈര്യമായിട്ടിരിക്കുക. ഒന്ന് വേഗം വരണേ സാർ. ആ ശരി ചന്ദ്രിക എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. എന്നിട്ട് അവൻ പറയാണ്, മലറിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പെട്ടെന്ന് ഇതെന്ത് പറ്റി? അപ്പോഴാണ് ഒരു സിസ്റ്റർ വന്നത് പറഞ്ഞത്, മാഡം നിങ്ങളെ ഡോക്ടർ വിളിക്കുന്നുണ്ട്. ഡോക്ടർ ഒരു ഫയൽ കൊടുത്തിട്ട് പറയാണ്, ഇതാ ഇതിലൊന്ന് ഒപ്പിട്ടോളൂ. അപ്പോൾ ചന്ദ്രിക ചോദിക്കുന്നു, ഇതെന്താ ഡോക്ടർ? ഇതൊരു റെഗുലർ പ്രൊസീജിയറാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ചന്ദ്രിക ഒപ്പിട്ട് കൊടുത്തു. അത് ഡോക്ടർ വാങ്ങിച്ചു. ശരി, പുറത്ത് വെയിറ്റ് ചെയ്യൂ. പിന്നെ ഡോക്ടർ സിസ്റ്ററോട് പറയാണ്, കുഞ്ഞിനെ കൊണ്ടുപോയി MRI scan ചെയ്യണം. Okay doctor. എത്രയും പെട്ടെന്ന് തന്നെ വേണം. Okay doctor. അവൾ ആ ചാൻസിന് കുഞ്ഞിൻ്റെ അടുത്ത് പോയിട്ട് പറയാണ്, മലർ, അമ്മ വിളിക്കുന്നത് കേൾക്കുന്നില്ലേ മോളെ, ഒന്ന് അമ്മയെ കണ്ണു തുറന്ന് നോക്ക് മോളെ എന്നൊക്കെ പറഞ്ഞ് പരിഭവം പറയാണ് കുട്ടിയുടെ അടുത്ത് പോയിട്ട്. അമ്മയെ കണ്ണു തുറന്ന് നോക്കടാ, അമ്മയെ വിളിക്കുന്നടാ എന്നൊക്കെ പറയുമ്പോൾ സിസ്റ്റർ പറയാണ്, അതെ അതെ, ഒന്ന് പുറത്ത് പോയി നിൽക്കുക, പേഷ്യൻറ്റിനെ ഒന്ന് സ്കാൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണം. ഇവിടെ നിൽക്കാൻ പാടില്ല മാഡം, പറയുന്നത് കേൾക്കൂ, ഒന്ന് പുറത്തേക്ക് നിൽക്കണം മാഡം പ്ലീസ്.
നോക്കൂ മേഡം, ഇങ്ങനെ ഇവിടെ നിന്ന് കരയാൻ പാടില്ല, പുറത്ത് പോയി വെയിറ്റ് ചെയ്യ്. അപ്പോഴാണത് ശ്രദ്ധിച്ചത്. മലർ അമ്മയുടെ ചന്ദ്രികയുടെ കയ്യിൽ കയറി പിടിച്ചു. കണ്ണ് ചെറുതായിട്ട് തുറക്കുകയും ചെയ്തു. മലർ മോളെ, മോക്ക് ബോധം വന്നു, അമ്മയെ നോക്കടാ. മലർ വിളിക്കുകയാണ്, അമ്മേ എനിക്ക് എന്താ അമ്മേ പറ്റിയത്? പിന്നെ ചന്ദ്രികയോട് ഡോക്ടർ സ്കാനിങ്ങുള്ള റിപ്പോർട്ടിന്റെ വിവരങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ചന്ദ്രിക ഷോക്കാണ്. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.